നിങ്ങൾ ഇനി വരും, ഒളിച്ചു കിടക്കാണ് അവനിങ്ങനെ തന്നെ കളിക്കുക, ഒളിച്ച് കളിക്കുക. എവിടെയാണെങ്കിൽ ഓടി വരും. ഈ കളിക്കൽ തന്നെ അവൻ്റെ പണി. ഇവർ അവിടെ ഒളിച്ചു കിടക്കണ്ടാവും. നോക്കി അങ്ങനെ തന്നെ ഇരുന്ന് ഇരുന്നോ വരും അവൻ. ഇത്തിരി സൗണ്ടാക്കി ഇങ്ങനെ വരും. കണ്ട എവിടെന്നാ വരികയെന്നറിയില്ല. ഒളിച്ച് പതുങ്ങിയിരിക്കും, പുലിയുള്ള പോലെയാ. കറക്റ്റ് ഇത് ചെയ്ത് വരും അവൻ.
എവിടെ?
വരും വരും. ഓക്കെ, ഇതൊക്കെ നോക്കിയിരിക്കണ്ടാവും അവിടെ. ഇത് പെട്ടെന്നൊരു ചെറുതെങ്ങനെ ആക്കതെങ്ങനെ ഇങ്ങനെയൊക്കെയുള്ള എനിക്കിഷ്ടം. എവിടെ എൻ്റെ കുഞ്ഞുമണി? കണ്ട കണ്ട അത് കറക്റ്റ് വന്ന് നോക്കി നിൽക്കോ. എന്നിട്ട് ചതിയിൽ ചാടാ പറയില്ലേ, പോവും. എന്നിട്ട് വരുമോ, ഓടിപ്പോവും. എന്നിട്ട് ഒളിച്ച് നിൽക്കുന്നു. നോക്കിക്കോ, ഞാനാ നോക്ക്. എവിടെ എൻ്റെ സ്വത്തുമണി? എവിടെ? ദേ വന്ന് കണ്ട. എവിടെ എൻ്റെ സ്വർണ്ണമണി? എവിടെ? നോക്കിയേട്ടാ ചാടും. എവിടെ എൻ്റെ പൊന്നെവിടെ? നിൽക്കണേണ്ട, ഇവിടെ നിൽക്കണേണ്ട, നിൽക്കണ്ടേ? നോക്കിക്കോ, സമയത്തിനനുസരിച്ച് ചാടപ്പം നോക്കിക്കോ. വേണ്ട, ഒക്കെ കണ്ടുകൊണ്ടിരിക്കുക, എല്ലാം കാണുന്നുണ്ട് അവന്. നമ്മുടെ തൊട്ട് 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 നമ്മുടെ ഷൊട്ട് അവിടെ ഷൊട്ട് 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 കളിച്ചുകൊണ്ടിരുന്ന് ഇങ്ങനെ ഇരിക്കും. ഇതാ വന്നു നോക്കി. ഷൊട്ട് ഷൊട്ട് എവിടെ എൻ്റെ ഷൊട്ട് ഷൊട്ട് അവിടെ ഷൊട്ട് മണി ഷൊട്ട് മണി ഷൊട്ട് മണി. കണ്ടവൻ്റെ കൂടെ ഞാൻ എപ്പോഴും ഇങ്ങനെ കളിക്കുന്നത്. എൻ്റെ ഷോറിന് മണി, എൻ്റെ ഷോറിന് മണി. കണ്ട എൻ്റെ കൂടെ നല്ല കളിക്കും. ഇപ്പൊ നിങ്ങളുടെ കൂടെ കൂട്ടായില്ലേ? ചോട്ടുമണി വാടി, അവിടെ സ്വർണ്ണമണി വാടി, എവിടെടി എൻ്റെ പൊന്നെ? ഓടി ഇതിങ്ങനെ ആക്കിയില്ലേ? എവിടെ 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 എവിടെ? ഇത് വരുന്നു നോക്കുന്നു. ഇക്ക ഇക്ക നോക്ക, പതുങ്ങി പതുങ്ങി വരുന്നുണ്ട.
കുച്ചു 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 കുച്ചു.
ഇതേ ഓടി അവിടെ നിന്ന് കിടക്കണ എന്താ? കിടക്കണ സാധനം കേട്ടില്ലേ? മുങ്ങിയണ്ടാ.
ഇച്ചിരി കഴിയുമ്പോ കൊടുക്കും.
സ്കൂളിൽ പോകാനായില്ലേ? എവിടെ നമ്മുടെ പൊന്നെവിടെ? നമ്മുടെ ഷൊട്ട എവിടെ? എവിടെ എന്റെ കുഞ്ഞുമണി എവിടെ? നോക്കി വരുന്നു, നോക്കി നോക്കി. എന്റെ ഷൊട്ടുമണി എവിടെ? എന്റെ ഷൊട്ടുമണി, എന്റെ ഷൊട്ടുമണി പിടിച്ച് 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 എവിടെ എവിടെ? ഇത് പിടിച്ച് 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 കൊണ്ടുണ്ടല്ലേ കൊണ്ടു പിടിച്ച് പിടിച്ച്.
ഉം, ശരി കാണും. അയക്കൊന്ന് കളിപ്പിക്കട്ടെ പാവം. ആൾക്കാളുള്ളത് നിൽക്ക് നോക്കുക, കൈ എങ്ങനെ ആക്കി നോക്കുക. പിടിച്ചേ പിടിച്ചേ, ഓടി വാ ഓടി വാ വാ. ഉം. പിടിച്ചേ. സ്വത്തോ അട സ്വത്തോ വാടി. എവിടെ? ഇനി വരും. കളിച്ചിങ്ങനെ നിൽക്കും.